കൊച്ചിയിലുമുണ്ട് രണ്ട് ആമയിഴഞ്ചാൻ തോടുകൾ. ഏതു നിമിഷവും ദുരന്തം പ്രതീക്ഷിക്കാവുന്ന മുല്ലശ്ശേരി, പേരണ്ടൂർ കനാലുകളുടെ സ്ഥിതിയും തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോടിന് സമാനമാണ്. റെയിൽവേ സ്റ്റേഷനിലെയും K S R T C bus സ്റ്റാൻഡിലെയും ചപ്പുചവറുകളും plastic, കക്കൂസ് മാലിന്യങ്ങളും നിറഞ്ഞുകിടക്കുന്ന കൊച്ചിയുടെ മാലിന്യവാഹിനികളാണ് ഇരു കനാലുകളും. പേരണ്ടൂർ കനാലിന്റെയും മുല്ലശ്ശേരി കനാലിന്റെയും ഭാഗങ്ങൾ ഒരുമിക്കുന്ന റെയിൽവേ പാലത്തിന് സമീപം ട്രെയിനുകളിൽ നിന്നുള്ള ഡീസലും മറ്റ് മാലിന്യങ്ങളും നിറഞ്ഞ ഈ പെരുമഴയിലും കറുത്തു കറുത്ത് കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം operation breakthrough പദ്ധതിയിൽപ്പെടുത്തി mullassery canal നവീകരണം നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത് ഒച്ചിഴയും വേഗത്തിലായി. കനാലുകൾ വീതി കൂട്ടിയെങ്കിലും മുകൾ ഭാഗം സ്ലാബ് ഇട്ട ശേഷം കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്തേതിന് സമാനമായ അത്യാഹിതങ്ങൾ ഉണ്ടായാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുമെന്നുറപ്പ്. ഇരു കനാലുകൾ മൂലം ദൈർഘ്യമേറിയ ഒരൊറ്റ മഴയത്ത് നഗരത്തിന്റെ നാലുപാടും വെള്ളത്താൽ നിറയും. എം ജി റോഡും നോർത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനുമെല്ലാം വെള്ളത്തിനടിയിലാകും. ഇരു കനാലുകളുടെയും ഇടയിലുള്ള പെട്ടിയും പറയും സംവിധാനത്തിലെ പമ്പിംഗ് ഒന്നുകൊണ്ട് മാത്രമാണ് നഗരത്തിലെ വെള്ളക്കെട്ട് മുൻ വർഷങ്ങളിലേതുപോലെ അതിരൂക്ഷമാകാത്തത്. ശക്തമായ മഴയിൽ വെള്ളം കായലിലേക്കും പുഴയിലേക്കും പമ്പ് ചെയ്ത് കളയുന്ന കുട്ടനാടൻ മാതൃകയിലാണ് പെട്ടിയും പറയും. നഗരത്തിലെ K S R T C സ്റ്റാൻഡിന് സമീപത്ത് രണ്ട് പെട്ടിയും പറയുമാണുള്ളത്. ചെറുമഴയത്ത് ഒരു മെഷീനും ശക്തമായ മഴയത്ത് രണ്ട് മെഷീനും ഒരുമിച്ച് പ്രവർത്തിക്കും. അൻപത് എച്ച് പിയുടെ രണ്ടും മുപ്പത് എച്ച് പിയുടെ ഒന്നും പമ്പുകളിലൂടെയാണ് പമ്പിങ്. മുൻകാലങ്ങളിലെ ദിവസങ്ങളോളം നിലനിൽക്കുന്ന വെള്ളക്കെട്ട് ഒഴിഞ്ഞുവെന്നത് മാത്രമാണ് ഗുണം. വെള്ളം പമ്പ് ചെയ്ത് കളയാനാകുന്നുണ്ടെങ്കിലും ചെളിയും മാലിന്യവും വലിയ തോതിൽ വന്നടിയുന്നുണ്ടിവിടെ. മീറ്ററുകൾ ആഴത്തിലുള്ള ചെളി കോരിക്കളയാനാകുന്നുമില്ല. പമ്പ് ചെയ്താലും ഇല്ലെങ്കിലും പ്രശ്നം. പമ്പിംഗ് സംവിധാനം സ്ഥിതി ചെയ്യുന്ന റെയിൽവേ പാലത്തിന് സമീപത്ത് നിന്ന് പേരണ്ടൂർ കനാലിലേക്കാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഇങ്ങനെ പമ്പ് ചെയ്താൽ കമ്മട്ടിപ്പാടത്തും സമീപ പ്രദേശങ്ങളിലും ഉൾപ്പെടെ മുന്നൂറിലേറെ കുടുംബങ്ങൾ വെള്ളത്തിലാകും. അതിനാൽ ഒരു നിശ്ചിത അളവിലെ പമ്പിംഗ് സാധ്യമാകൂ എന്നതും വെല്ലുവിളിയാണ്. Villain B P C L pipe line. തുറമുഖത്ത് നിന്ന് അമ്പലമുകളിലെ ബി പി സി എൽ പ്ലാന്റിലേക്ക് ഓയിൽ കൊണ്ടുപോകുന്ന കൂറ്റൻ പൈപ്പ് ലൈനുകൾ പേരണ്ടൂർ കനാലിന് മുകളിലൂടെയാണ് പോകുന്നത്. ഇതിന്റെ ബേസ്മെന്റ് ആണ് ചെളിയടിയാൻ പ്രധാന കാരണക്കാരൻ. ട്രെയിനുകൾ കടന്നുപോകുന്ന പാലത്തിനടിയിലേതിന്റെ നാലിലൊന്ന് വിസ്താരം ഈ ബേസ്മെന്റിനില്ല. ഇവിടെ നിന്ന് ചെളി കോരാതെ perandoor canal നവീകരണം എങ്ങുമെത്തില്ല. News desk, Keralakaumudi.